കേരളപ്പിറവി ദിനത്തിൽ നാം ധരിച്ചു വച്ചിരിക്കുന്ന ചരിത്രപരമായ ഒരു തെറ്റ് തിരുത്തേണ്ടതുണ്ട്. ബാലറ്റിലൂടെ ലോകത്തിലാദ്യമായി കമ്മ്യൂണിസ്റ്റ് പാർട്ടി അധികാരത്തിൽ വന്നത് കേരളത്തിലാണെന്നാണ് പാഠപുസ്തകങ്ങളിൽ നാം പഠിച്ചു വച്ചിട്ടുള്ളത്. 57-ൽ അധികാരത്തിൽ വന്ന ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ആദ്യ മുഖ്യമന്ത്രി EMSൻ്റെ മന്ത്രിസഭ. അപ്പോൾ രക്തരഹിതമായ ഒരു വിപ്ലവത്തിലൂടെ, ഒരു ബാലറ്റ് വിപ്ലവത്തിലൂടെ ലോകത്തിലാദ്യമായി അധികാരത്തിലെത്തിയ കമ്മ്യൂണിസ്റ്റ് മന്ത്രിസഭ EMS മന്ത്രിസഭയാണെന്ന് നാം പഠിച്ചു വച്ചിരിക്കുന്നു. പക്ഷേ ചരിത്രം അതല്ല. അതിനും എത്രയോ മുമ്പ് ഇറ്റലിയിൽ ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടി തെരഞ്ഞെടുപ്പിലൂടെ അധികാരത്തിൽ വന്നിട്ടുണ്ട്. ഈ സത്യം ആദ്യമായി രേഖപ്പെടുത്തിയത് അമേരിക്കൻ ചരിത്രകാരനായ TJ നോസിറ്ററാണ്. അമേരിക്കൻ ചരിത്രകാരനായ TJ Nossiter എഴുതിയ കമ്മ്യൂണിസം ഇൻ കേരള എന്ന ചരിത്ര പുസ്തകത്തിൽ ഇക്കാര്യം വ്യക്തമായി പറയുന്നുണ്ട്. 1945-ൽ തെരഞ്ഞെടുപ്പിലൂടെ ഇറ്റലിയിലെ സാൻ മാരിനോ എന്ന പ്രവിശ്യയിൽ അധികാരത്തിൽ വന്ന സർക്കാരാണ് ലോകത്തിലെ ആദ്യത്തെ തെരഞ്ഞെടുക്കപ്പെട്ട കമ്മ്യൂണിസ്റ്റ് ഭരണം. 1945 മുതൽ 57 വരെയാണ് സാൻ മാരിനസിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും സോഷ്യലിസ്റ്റ് പാർട്ടിയും സംയുക്തമായി അധികാരത്തിലുണ്ടായിരുന്നത്. 57-ൽ ഫാറ്റി ഡി യാവോട്ട നടത്തിയ ഭരണഘടനാ പ്രതിസന്ധിയിലൂടെയാണ് ആ ഭരണം നഷ്ടപ്പെട്ടത്. അങ്ങനെ ആ ജനാധിപത്യ സർക്കാർ അധികാരഭ്രഷ്ടം ആക്കപ്പെടുകയായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, നമ്മുടെ ചരിത്രം പലപ്പോഴും തെറ്റായി പഠിക്കുന്നു, തെറ്റായി പ്രചരിപ്പിക്കപ്പെടുന്നു. സ്ഥാപിത താൽപ്പര്യങ്ങൾക്ക് വേണ്ടി ചരിത്രത്തെ വളച്ചൊടിക്കുകയും തെറ്റായി പ്രചരിപ്പിക്കുകയും ചെയ്യുന്നു. പാഠപുസ്തകങ്ങളിൽ പോലും ഞാനുൾപ്പെടെയുള്ള തലമുറ പഠിച്ചിട്ടുള്ളത് ലോകത്തിലെ ആദ്യത്തെ ജനാധിപത്യ കമ്മ്യൂണിസ്റ്റ് സർക്കാർ കേരളത്തിൽ 57-ൽ അധികാരത്തിൽ വന്ന EMS സർക്കാർ എന്നാണ്. പക്ഷേ ആലോചിച്ചു നോക്കൂ, ഇറ്റലിയിലെ സാൻ മാരിനോ എന്ന പ്രവശ്യയിൽ 1945 മുതൽ 57 വരെ ഇത്തരത്തിൽ ജനാധിപത്യ രീതിയിൽ ബാലറ്റിലൂടെ തിരഞ്ഞെടുക്കപ്പെട്ട ഒരു സർക്കാർ അധികാരത്തിലിരുന്നു എന്ന യാഥാർത്ഥ്യം, എന്ന ചരിത്രം നാം മനസ്സിലാക്കുകയും പഠിച്ചു വന്ന ആ ചരിത്രപരമായ തെറ്റ് തിരുത്തുകയും വേണം എന്ന് ഈ കേരളപ്പിറവി ദിനത്തിൽ ഓർമ്മിപ്പിക്കുകയാണ്. എന്തായാലും ഈ വസ്തുത ആദ്യമായി രേഖപ്പെടുത്തിയ ചരിത്രകാരൻ, അമേരിക്കൻ ചരിത്രകാരൻ TJ Nossiter, അദ്ദേഹത്തെയാണ് നാം ഈ ഘട്ടത്തിൽ ഓർക്കേണ്ടതും ആദരിക്കേണ്ടതും.